ഒരു രാഷ്ട്രത്തിന്റെ അഭിമാന സ്തംഭമാണ് ദേശീയ പതാക. രാജ്യത്തിന്റെ അഭിമാനം എന്നതിന് പുറമെ ജനങ്ങളുടെ അഭിലാഷങ്ങളുടെയും സ്വപ്നങ്ങളുടെയും പ്രതീകം കൂടിയാണ് ഇന്ത്യൻ ത്രിവർണ്ണ പതാക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് യൂണിയൻ ജാക്കിന് മുകളിൽ ത്രിവർണ്ണ പതാക പാറിയപ്പോൾ ഇന്ത്യയിൽ ഒരു പുതുയുഗത്തിനാണ് തുടക്കമായത്. ലോകം ഉറങ്ങുന്ന സമയത്ത് ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്കും പുതുജീവിതത്തിലേക്കും മിഴി തുറന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനെന്ന പോലെ ദേശീയ പതാകയ്ക്കുമുണ്ട് മഹത്തായ ഒരു ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ സിസ്റ്റർ നിവേദിത രൂപകൽപ്പന ചെയ്ത പതാകയാണ് ആദ്യമായി ദേശീയ പതാകയായി ഉപയോഗിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ സ്വദേശി പ്രക്ഷോഭത്തിനിടെ കൊൽക്കത്തയിലെ പാഴ്സി ബഗാൻ സ്ക്വയറിൽ ഇന്ത്യയുടെ ഒരു പതാക ഉയർത്തി. ഈ പതാകയുടെ നടുവിൽ മഞ്ഞ വർണ്ണത്തിനുള്ളിൽ വന്ദേ മാതരമെന്ന് ആലേഖനം ചെയ്തിരുന്നു. ഏറ്റവും മുകൾ ഭാഗത്ത് പച്ച നിറത്തിനുള്ളിൽ പാതി വിടർന്ന എട്ട് താമരപ്പൂക്കളും താഴെ ചുവന്ന നിറത്തിനുള്ളിലായി ഇടതുഭാഗത്ത് ചന്ദ്രക്കലയും വലതുഭാഗത്ത് സൂര്യനും ആലേഖനം ചെയ്തതായിരുന്നു ആ പതാക. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ മാഡം ഭിക്കാജി കാമ പാരീസിൽ തന്റെ വിപ്ലവ സഹയാത്രികർക്കൊപ്പം ചെറിയ പരിഷ്കാരങ്ങളോടെ സമാനമായ ഒരു പതാക ഉയർത്തി. ഈ പതാകയിലെ ഏഴു വെള്ള നക്ഷത്രങ്ങൾ സപ്തർഷി നക്ഷത്ര സമൂഹത്തെ സൂചിപ്പിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ആനി ബസന്റും ബാലഗംഗാധര തിലകനും മറ്റൊരു പതാക ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ പിംഗലി വെങ്കയ്യ രൂപകൽപ്പന ചെയ്ത പതാകയാണ് ആധുനിക ഇന്ത്യൻ പതാകയുമായി സാമ്യമുണ്ടായിരുന്നത്. പതാക അദ്ദേഹം മഹാത്മാഗാന്ധിക്ക് സമ്മാനിച്ചു. വെള്ള, പച്ച, ചുവപ്പ് നിറങ്ങളോട് കൂടിയ പതാകയുടെ മധ്യഭാഗത്ത് ചർക്കയും ഇടം നേടി. പത്ത് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ പിംഗലി വെങ്കയ്യ രൂപകൽപ്പന ചെയ്ത പതാക ചെറിയ മാറ്റങ്ങളോടുകൂടി അംഗീകരിച്ചു. പതാകയിലെ ചുവപ്പ് നിറം മാറ്റി കുങ്കുമ നിറമാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിരണ്ടിന് ഇന്ത്യയുടെ സ്വന്തം ദേശീയ പതാകയ്ക്ക് നിയമനിർമ്മാണ സഭ അംഗീകാരം നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഈ പതാക സ്വതന്ത്ര ഇന്ത്യയുടെ ദേശീയ പതാകയായി ഉയർന്നു. ദേശീയ പതാകയിലെ ഓരോ നിറവും ഓരോ ആശയങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നു. കുങ്കുമ നിറം ധീരതയെയും വെള്ളനിറം സമാധാനത്തെയും പച്ചനിറം സമൃദ്ധിയെയും സൂചിപ്പിക്കുന്നു. ഇന്ന് സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയെട്ടാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഓരോ ഇന്ത്യക്കാരനും അഭിമാനത്തോടെ തങ്ങളുടെ വീടുകളിൽ ത്രിവർണ്ണ പതാക ഉയർത്തുന്നു. സ്വാതന്ത്ര്യത്തിന്റെ ഈ അമൃതകാലത്തിൽ ദേശസ്നേഹമുയർത്തി കാശ്മീർ മുതൽ കന്യാകുമാരി വരെ, ഗുജറാത്ത് മുതൽ അരുണാചൽ പ്രദേശ് വരെ രാജ്യത്തിന്റെ നാനാദിക്കിലും ത്രിവർണം നിറയട്ടെ.